ഇന്ന് നമ്മൾ വീട്ടിൽ പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു ചിക്കൻ കറീനെ പറ്റിയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു പാത്രം വെച്ച് അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അത് കുറച്ച് ചൂടാവട്ടെ. ചൂടായി കഴിയുമ്പോൾ നമ്മളതിനകത്ത് 2 വറ്റൽ മുളക്, ഗ്രാമ്പു, ഒരു കഷ്ണം ഏലക്ക ഒക്കെ ചേർക്കുക. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർക്കുക. നന്നായിട്ട് വഴറ്റുക. അതിൻ്റെ കൂടെ നമ്മൾ ഈ കാന്താരി മുളക് പോലത്തെ പച്ച കളറുള്ള മുളകുണ്ട്, അത് രണ്ടെണ്ണം വേണമെങ്കിൽ ഇടാം, ഒക്കെ അവരവരുടെ ഇഷ്ടം പോലെ. അതിനുശേഷം ചെറിയുള്ളി ചേർക്കുക. ചെറിയുള്ളി ടേസ്റ്റ് നല്ലതാണ് ചിക്കൻ കറിക്ക്. അപ്പം നമ്മൾ ചെറിയുള്ളി എത്ര അത്യാവശ്യത്തിന് നമുക്ക് ചേർക്കാം. നന്നായിട്ട് വഴറ്റുക. ഒരു കളറൊക്കെ മാറുന്നോടം വരെ നന്നായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഈ ചെറിയുള്ളി ചേർക്കുന്നത് നല്ല ടേസ്റ്റ് കിട്ടുമെന്ന് പറഞ്ഞല്ലോ. ചിക്കൻ കറിക്കൊക്കെ ചെറിയുള്ളി ചേർത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അനുഭവം ഉള്ളതുകൊണ്ട് പറയുന്നതാണേ. നിങ്ങൾ വേണമെങ്കിൽ ഇഷ്ടം പോലെ ചേർക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുക, കളറ് ചേഞ്ച് ആവുന്നിടം വരെ വഴറ്റിക്കൊണ്ടേയിരിക്കുക. പാത്രം സ്ട്രെയിറ്റിലായി വീണ്ടും വഴറ്റിക്കൊണ്ടേയിരിക്കുക നമ്മൾ. എൻ്റെ സംസാരം കേട്ട് നിങ്ങൾ ചിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ കൂടെ നമുക്ക് തേങ്ങാക്കൊത്ത് ചേർക്കാം കേട്ടോ. ഈ സമയമാകുമ്പോൾ നമ്മൾ തേങ്ങാക്കൊത്ത് കൊത്തി വെച്ചിരുന്ന തേങ്ങാക്കൊത്ത് കുറച്ച് ചേർക്കാം. ഇതും നല്ല ടേസ്റ്റ്. നമുക്ക് ഈ ചെറിയുള്ളി പോലെ തന്നെ സംഭവമാണ്. ഈ ചിക്കനൊക്കെ കടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് വായിലോട്ട് ഈ തേങ്ങാക്കൊത്തും കൂടെ കയറി വരും. അപ്പോൾ ഇത് രണ്ടും കൂടെ ഉള്ള ആ കോമ്പിനേഷൻ അങ്ങ് ചവയ്ക്കുന്നത് നല്ല ടേസ്റ്റാണ്. അതിനുശേഷം നമ്മൾ കുറച്ച് ഇതൊക്കെ മൂത്ത് കഴിയുമ്പം മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇതിനോട് മിക്സ് ചെയ്യുക. അതായത് നമ്മൾ ആദ്യം ഇട്ട് കഴിഞ്ഞാൽ ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ലാസ്റ്റ് ഇട്ട ഈ പൊടികളും എല്ലാം കൂടെ ചേർന്ന് നല്ല മിക്സ് ആവുന്നിടം വരെ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക, നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ ഞാനിത് പെട്ടെന്നിങ്ങനെ ആക്കുന്നതാണ്, പെട്ടെന്നിങ്ങനെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. വെറുതെ ഇങ്ങനെ ഇട്ടപ്പോൾ എടുത്തതേ ഉള്ളൂ വീഡിയോ കേട്ടോ. ശകലം ഉപ്പ് ചേർക്കുക. നമ്മൾ ചിക്കൻ ഉപ്പൊക്കെ പുരട്ടിയാണ് വെച്ചിരിക്കുന്നത് ഇപ്പം. എന്നാലും ശകലം ഇത് നന്നായിട്ട് വഴണ്ടി വരുന്നതിനൊക്കെ വേണ്ടിയിട്ട് ശകലം ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഈ വെളുത്തുള്ളി ഇതിൻ്റെ ഇടയ്ക്കോട്ട് ഇട്ട് കൊടുക്കുക, മുഴുവൻ വെളുത്തുള്ളി. മറ്റേത് നമ്മൾ ചതച്ചാണല്ലോ ഇട്ടത്. ഈ വെളുത്തുള്ളിയൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാണല്ലോ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക.
കണ്ടില്ലേ, നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ ഇട്ടു. ചിക്കൻ ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് ഇട്ട ഇത് തൊട്ട് ലാസ്റ്റ് ഇട്ട മസാല വരെ പിടിക്കുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഈ ചിക്കനകത്തുള്ള വെള്ളവും ഈ മസാല എല്ലാം കൂടെ മിക്സായി ചിക്കന് നന്നായിട്ടങ്ങ് ചേരും. അപ്പോൾ നല്ല ടേസ്റ്റായി വരും. നല്ല സ്മെല്ലൊക്കെ ഇപ്പോൾ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ നമ്മുടെ വീട്ടിലെ പൂച്ചയൊക്കെ എവിടുന്നോ കാറിക്കൊണ്ട് ഓടി വരുന്നുണ്ട് മ്യാവ് മ്യാവെന്ന്. അപ്പോൾ സ്മെല്ലൊക്കെ അതിന് കിട്ടാൻ തുടങ്ങിയെന്ന് തോന്നുന്നു. അപ്പം എന്ത് ചെയ്യാം, നമ്മളങ്ങ് നന്നായിട്ട് കണ്ട ഇപ്പോൾ കണ്ടാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ആ ചിക്കൻ്റെ അതിനകത്തുള്ള വെള്ളമൊക്കെ ഒക്കെ ചേർന്നിട്ട് ഒരു നല്ല ഒരു കളറായി വരുന്നുണ്ട്. ഈ സമയം നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് അത് ചൂടുവെള്ളമാണെങ്കിൽ നല്ലതാണ് കേട്ടോ, പച്ചവെള്ളം ഒഴിക്കുന്നതിനേക്കാളും നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ചൂടുവെള്ളമാണ് ഒരു അരക്കപ്പിനകത്തോട്ട് ഒഴിച്ചേക്കുന്നത്. അങ്ങനെ ഈ സമയത്ത് നമ്മൾ തീയൊക്കെ നന്നായിട്ട് കത്തിച്ച് കൊടുക്കാം. വേണമെങ്കിൽ ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് നമുക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ കറക്റ്റായിട്ട് നോക്കുന്ന സമയം ഇതൊക്കെയാണ്. അപ്പോൾ അത് ഉപ്പ് ഇടാം. പിന്നെ നമുക്ക് ഈ വീട്ടിലൊരു മസാലയുണ്ട്, ഈ മിക്സ്ഡ് മസാല എന്നൊക്കെ പറയല്ലേ, ചിക്കൻ മസാല അല്ലാതെ വീട്ടിലിങ്ങനെ മസാല മിക്സായിട്ട് പൊടിച്ച് അമ്മ വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഏകദേശം കണ്ടോ, ഇപ്പം നമ്മൾ അടച്ച് വെച്ച് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക്.